ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഒരുപാട് സ്ട്രോങ് ആണ് ഇന്ന് അച്ചായന്മാര്. കാരണം ഈ നസ്രാനികളെയും അതുപോലെ ജൂതന്മാര്, ക്രൈസ്തവര്, നസാറാക്കൾ, ഇവരെയൊക്കെ ആവശ്യമില്ലാതെ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ എടുത്തിട്ട് അലക്കി അവര് ശപിക്കപ്പെട്ടവരാണെന്നും അവര് വഴിപിഴച്ചവരാണെന്നും ഒക്കെ പറഞ്ഞു. ഇന്ന് അത് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് അവരുണ്ടാക്കിയ മാധ്യമങ്ങളിലൂടെയാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് ചിന്തിക്കാമല്ലോ, നമ്മളുണ്ടാക്കിയ ലോകത്തിന്റെ നന്മയ്ക്കു വേണ്ടി, എളുപ്പത്തിനു വേണ്ടി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത സാങ്കേതിക വിദ്യകളിലൂടെ ഇന്ന് നമുക്കിട്ട് തന്നെ ആപ്പ് വയ്ക്കുവാണല്ലോ ഇവന്മാരെന്ന് ഏതാണ്ട് അച്ചായന്മാർക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് അവരാദ്യം മനസ്സിലാക്കിയത് എന്തുകൊണ്ട് നമ്മുടെ മതം വിമർശിക്കപ്പെടുന്നു, എന്തുകൊണ്ടാണ് നമ്മളെ മാത്രം ഇങ്ങനെ ഇവരെടുത്തിട്ട് അലക്കുന്നത്, ഉസ്താദുമാരൊക്കെ ആയിരുന്നാലും ഇസ്ലാമിക ഗ്രന്ഥങ്ങളായിരുന്നാലും. അങ്ങനെ അവരതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ആദ്യം അവർക്ക് തിരിഞ്ഞത് ഗ്രന്ഥങ്ങളാണ് കാരണമെന്ന്. അപ്പോ യേശു പിഴച്ചുണ്ടായ സന്തതിയാണെന്നൊക്കെ മുസ്ലിം പുരോഹിതന്മാർ പറയുമ്പോൾ ശരി, ഒന്ന് അന്വേഷിക്കാമെന്ന് അവരും അങ്ങ് തീരുമാനിച്ചു. മുസ്ലിം പുരോഹിതന്മാരെക്കാൾ വളരെ നന്നായി ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ അവരൊന്ന് പഠിച്ചു, അവരൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു. വ്യത്യസ്തമായ ഭാഷകളിലൂടെ വിവർത്തനം ചെയ്യപ്പെട്ട ഈ ഗ്രന്ഥങ്ങൾ അവർക്ക് മനസ്സിലാകാത്ത ഭാഷകളില്ല. അവർക്കെപ്പോഴും അന്വേഷണത്വരയും വിദ്യാഭ്യാസവും ഒക്കെ അവർക്ക് താല്പര്യമുള്ള വിഷയങ്ങളാണ്. കാരണം അവർക്കാരുടെയും തലവെട്ടാനുമില്ല, ബലാത്സംഗം ചെയ്യാനുമില്ല, അടിമകളെ ഭോഗിക്കേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് ലോകത്തിന്റെ നന്മയ്ക്കു വേണ്ടി തങ്ങളാൽ കഴിയുന്ന എന്ത് സേവനം ചെയ്യാൻ സാധിക്കുമെന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് അവര്. അവരത് ചിന്തിച്ചു. അപ്പൊ അവർക്ക് മനസ്സിലായി, ഇത് അറബി ഭാഷയിലുള്ള ഗ്രന്ഥങ്ങളാണല്ലോ, ഇതൊന്ന് മനസ്സിലാക്കണം. അവരത് മനസ്സിലാക്കാൻ തീരുമാനിച്ചു. ഇംഗ്ലീഷിലേക്കും ഹിന്ദിയിലേക്കും വ്യത്യസ്തമായ ഭാഷകളിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട ഈ ഗ്രന്ഥങ്ങൾ അവരൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ അവർക്ക് കിട്ടിയ ഒരുപാട് പോയിന്റുകളുണ്ട്. മുസ്ലിം പുരോഹിതന്മാർക്ക് പോലും അറിയാത്ത ധാരാളം ഗ്രന്ഥങ്ങളെ സംബന്ധിച്ച് അവഗാഹമുള്ളവരാണ് അവർ. അതുകൊണ്ട് ഏത് ഖുർആൻ പണ്ഡിതനുമായും ഏത് ഹദീസ് പണ്ഡിതനുമായും ഏത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുമായും സംസാരിക്കാനും സംവദിക്കാനും തർക്കിക്കാനും ഒക്കെയുള്ള പ്രാവീണ്യം ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ അവർ നേടിക്കഴിഞ്ഞു. അതുകൊണ്ട് ആർക്കും മറുപടി പറയാൻ അവർക്കിന്ന് പറ്റും. ഇപ്പോൾ ദാ ഷജീർ പുളിക്കൽ എന്ന വ്യക്തിയെ അച്ചായൻ എങ്ങനെയാണ് റോസ്റ്റ് ചെയ്യുന്നത് എന്നൊന്ന് നോക്കിക്കേ.
പ്രിയമുള്ളവരെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഷാജിർ പുളിക്കൻ എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക സൈഡിൽ നിന്ന് അതിനെ ജസ്റ്റിഫൈ ചെയ്ത്, ഇസ്ലാം സൈഡിൽ നിന്ന് എപ്പോഴും ഇസ്ലാമിനെ ന്യായീകരിക്കുന്ന ഒരു ന്യായീകരണ തൊഴിലാളി ചോറ പള്ളി എന്ന് പറയുന്ന പള്ളി കോൺസ്റ്റാന്റിനോപ്പിലെ ക്രിസ്തു ശിഷ്യന്മാരാൽ സ്ഥാപിക്കപ്പെട്ട 5 പാത്രിയാർക്കുകളിലൊന്നായിട്ടുള്ള കോൺസ്റ്റാന്റിനോപ്പിളിലെ ചോറ പള്ളി പിടിച്ചെടുത്ത് ഈ മോസ്കാക്കിയതിനെ ന്യായീകരിച്ച് അദ്ദേഹം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയുണ്ടായി.
ഷജീർ പുളിക്കൽ.
അതിനെ
അതിന് ഒരുപാട് ക്രിസ്ത്യൻ ഹിന്ദു ആരാധനാലയങ്ങൾ ഇന്ന് മുസ്ലിം പള്ളികളായി മാറിയിട്ടുണ്ട്. ശരിക്കു പറഞ്ഞാൽ ഇപ്പോഴാണ് ഈ രാജ്യം സ്വതന്ത്ര ഭാരതമായി മാറിയത്. ഇപ്പോഴാണ് അവർക്ക് അവഗണിക്കപ്പെട്ട, തിരസ്കരിക്കപ്പെട്ട അവരുടെ റൈറ്റ്സ് തിരിച്ചു പിടിക്കാൻ, അവരുടെ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ സാധിക്കുമെന്ന് അവർക്ക് മനസ്സിലായത് ഇപ്പോഴാണ്. അതുകൊണ്ടാണ് അവർ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ സഹായത്തോടെ പള്ളികളും അമ്പലങ്ങളും ചർച്ചുകളും വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയായിരുന്നു, എത്ര എണ്ണമാണ് ഇപ്പോൾ മോസ്കാക്കി മാറ്റിയിട്ടുള്ളത് എന്ന് അവർ മനസ്സിലാക്കി തുടങ്ങി, ജനങ്ങളെ ബോധ്യപ്പെടുത്തി.
അതിന്റെ ചരിത്രവും അതിന്റെ വസ്തുപരമായിട്ടുള്ള ചരിത്ര വിശകലനം നടത്തിക്കൊണ്ട് ഇസ്ലാം ഉണ്ടാകുന്നതിന് മുമ്പ്, മുഹമ്മദ് ഭൂമിയിൽ ജനിക്കുന്നതിന് മുമ്പും ക്രിസ്ത്യാനികൾ പണിത പള്ളിയായിരുന്നതെന്നും ആ പള്ളിയും അതും അതോടൊപ്പം തന്നെ ചോറ പള്ളിയും അതോടൊപ്പം തന്നെ ഹാഗി സോഫിയ എന്നീ പറഞ്ഞ ഈ രണ്ട് പള്ളികളും മുഹമ്മദിന്റെ ജന്മമെടുക്കുന്നതിന് മുമ്പ് ക്രിസ്ത്യാനികൾ പണിത പള്ളിയാണെന്നും അത് മുഹമ്മദ് സെക്കൻഡ് എന്ന് പറഞ്ഞ ആൾ പിടിച്ച് എടുത്ത് 1452-ൽ അവിടെ മോസ്കാക്കിയതാണെന്നും അതിനുശേഷം പിന്നീട് അത് അറ്ററ്റാക്ക് മുസ്തഫ കമാൽ അറ്ററ്റാക്കിന്റെ നേതൃത്വത്തിൽ അത് അവരുടെ നേതൃത്വത്തിൽ യങ് ടർക്കുകളുടെ ഭരണം വന്നപ്പോൾ അത് മ്യൂസിയമാക്കുകയും പിന്നീട് ഇപ്പം എർഡോഗാന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അത് വീണ്ടും മോസ്കാക്കുകയും ചെയ്തു. ഇത് അവിടുത്തെ 2000-ഓളം വരുന്ന, അതായത് കോൺസ്റ്റാന്റിനോപ്പിൾ ആകെ താമസിക്കുന്ന 2000-ഓളം വരുന്ന ഗ്രീക്കോ ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസികളായിട്ടുള്ള ക്രിസ്ത്യാനികളോട് കാണിച്ച വലിയ അനീതിയാണെന്നും അതോടൊപ്പം തന്നെ ഇസ്ലാം എന്ന് പറയുന്ന കൊള്ളയുടെയും പിടിച്ചുപറിയുടെയും വാള് വെച്ച് മതം മാറ്റലിന്റെയും ചരിത്രം ഉൾക്കൊള്ളുന്നതാണെന്നും അദ്ദേഹം അതിനെ ന്യായീകരിച്ച് ഈ ഇസ്ലാമിക വിഭാഗം അത് പള്ളിയാക്കിയത്, അത് മോസ്കാക്കിയത് വളരെ സമാധാനപരമായിട്ടാണെന്നും ഒക്കെ പറഞ്ഞ് അദ്ദേഹം അതിനെ ന്യായീകരിച്ചു.
ഒരു സംശയമില്ല.
അതിനെ എതിർത്തുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ അദ്ദേഹം അതിന് മറുപടിയായി വേറെ തരത്തിൽ ഇദ്ദേഹത്തിന് ഈ വീഡിയോ കേട്ടപ്പോൾ അതൊരു മറുപടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ മറുപടിയിൽ അദ്ദേഹം പറയുന്നത് ഈ ഇസ്ലാമിനെ ഇന്ന് വിമർശിക്കുന്നത് ഒന്ന് കാസയുടെ ആളുകൾ, രണ്ടാമത് വിദേശത്തിരിക്കുന്ന കുറെ ആളുകൾ, അവർ പണി കഴിഞ്ഞിട്ട് വന്നിട്ട് വേറെ യാതൊരുവിധ ജോലിയും ഇല്ലാത്തതുകൊണ്ടാണ് ഇത്തരം ഇസ്ലാമിക വിമർശനം നടത്തുന്നത്. ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ നാട്ടിൽ കലാപം ഉണ്ടാക്കുക എന്നുള്ളതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹം പറയുന്നത് നിങ്ങൾ
അതായത് ഇവർക്കെന്തും പറയാം, ഇവർക്കെന്തും ചെയ്യാം. എതിർ വിഭാഗം അതല്ലെങ്കിൽ മതരഹിതർ യുക്തിവാദികൾ അതല്ലെങ്കിൽ ഇതര മതവിഭാഗക്കാർ അതിനെ എതിർക്കുകയോ ക്രോസ് ചെയ്ത് വീഡിയോ ചെയ്യുകയോ അതിന്റെ സത്യാവസ്ഥ പറയുകയോ ചെയ്താലുടനെ കലാപമല്ലേ? നിങ്ങൾ പറയുന്നതൊന്നും കലാപമല്ല. അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വെച്ചോളാൻ പറയുന്നത് എതിർവിഭാഗത്തോടുള്ള ചലഞ്ചും ഭീഷണിയും വധഭീഷണിയും ഒന്നുമല്ല. ഇതിനൊന്നും ഒരു പോലീസിനും കേസെടുക്കണ്ട, ഒരു പോലീസിനും ഇതൊന്നും കാണണ്ട, അവർക്ക് സൈബർ പട്രോളിംഗ് നടത്തണ്ട. ആ സമയത്ത് അവരിതൊന്നും കാണത്തില്ല.
അമ്പലനടയിൽ പച്ചക്കിട്ട് വെട്ടിക്കൊന്ന് കെട്ടിത്തൂക്കുമെന്നൊക്കെ മുദ്രാവാക്യം വിളിച്ചത് പച്ചയ്ക്ക് തന്നെയായിരുന്നു. അതൊന്നും നമ്മുടെ നാട്ടിലെ ഒരു പോലീസുകാരും കാണില്ല. ഇവർക്കെതിരെ 153A വകുപ്പ് പ്രകാരം കേസെടുക്കാനും പറ്റില്ല. കാരണം ഇന്ത്യ ഇവരുടെ മാത്രമാണല്ലോ ചിലരുടെ കോൺസെപ്റ്റില്.
KP, അതിനുശേഷം ഇതിന് മറുപടി പറയാം.
കാസയുടെ ഉള്ളിൽ വരുന്ന കുറെ ആളുകളുമാണ് ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത്. നമുക്കറിയാം, കാസ എന്ന് പറയുന്നത് സംഘപരിവാർ നിർമ്മിച്ചെടുത്ത ഒരു ഉൽപ്പന്നമാണ് കാസ എന്ന് നമുക്കറിയാം. നിർഭാഗ്യവശാൽ കുറെ വൈദികരും ഒക്കെ ഈ കാസയുടെ ഉള്ളിൽ പെട്ടു
അല്ല, കാസയെ നിങ്ങൾ ഇത്രയ്ക്ക് ഭയപ്പെടാൻ എന്തിരിക്കുന്നു? നിച്ച് ഓഫ് ട്രൂത്ത് പോലെ, പീസ് പോലെ, മുജാഹിദ് പോലെ, ജമാഅത്തെ ഇസ്ലാമി പോലെ, സിമി പോലെ, SDPI, Popular Front, Al Qaeda, Jaish Mohammed, എത്രയുണ്ട്? അതിനെ ഒന്നും പേടിക്കണ്ട അല്ലേ? കാസയെ എന്തിനാ? കാസ ആരെയെങ്കിലും ഇതിനു മുമ്പ് വെട്ടിക്കൊന്നിട്ടുണ്ടോ? കൊല്ലാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ടോ? ആരെയെങ്കിലും മതം മാറ്റിയിട്ടുണ്ടോ? രാജ്യവിരുദ്ധ ശക്തികളുമായി കൈകോർത്തി രാജ്യത്തെ നശിപ്പിക്കുന്ന ഏതെങ്കിലും രൂപത്തിലുള്ള അബദ്ധജടിലമായ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിട്ടുണ്ടോ? അത്തരക്കാരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? പിന്നെ 4, 3, 7 പേര് മാത്രമടങ്ങുന്ന ഒരു കാസയെ ഇത്രയ്ക്കങ്ങ് പേടിക്കാൻ എന്തിരിക്കുന്നു?
പോയിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ക്രൈസ്തവർ വേട്ടയാടപ്പെട്ടപ്പോഴും ചർച്ചുകൾ ആക്രമിക്കപ്പെട്ടപ്പോഴും വൈദികരും കന്യാസ്ത്രീകളും ഒക്കെ ആക്രമിക്കപ്പെട്ടപ്പോഴും ഈ പറയുന്ന കാസ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്ന് നമുക്കറിയാം. അപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരുന്നത് മുസ്ലിം
അപ്പോ ഇദ്ദേഹമൊക്കെ സംസാരിക്കുന്നത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ടാണല്ലേ? ഓ, വേദനിക്കുന്ന പീഡിതരായ ക്രിസ്ത്യാനികൾക്കു വേണ്ടി കാസ ശബ്ദിച്ചില്ല എന്നതാണോ നമ്മുടെ പരാതി? അതോ നമുക്കെതിരെ സംസാരിക്കുന്നു എന്നതാണോ നമ്മുടെ പരാതി?
വെറുപ്പാണ്, മുസ്ലിം വിരോധമാണ് അപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ക്രൈസ്തവർക്കിടയിൽ ഇത്തരത്തിൽ വർഗീയപരമായിട്ടും വെറുപ്പ്
അതല്ല, നിങ്ങൾക്ക് ക്രിസ്ത്യൻ വിരോധം പറയാം, നിങ്ങൾക്ക് ഹിന്ദു വിരോധം പറയാം. അവർ ആരാധിക്കുന്ന വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളെയും അവരുടെ വിശ്വാസ പ്രതിഷ്ഠകളെയും ഒക്കെ വളരെ നിശിതമായ രൂപത്തിൽ വിമർശിക്കാം അല്ലേ? അതിനിത് പാകിസ്ഥാനല്ലല്ലോ, ഇത് സ്വതന്ത്ര ജനാധിപത്യ ഭാരതമല്ലേ, ഇതൊരു പരമാധികാര രാജ്യമല്ലേ? ഇവിടെ നിങ്ങൾക്കുള്ള അതേ റൈറ്റ്സ് തന്നെയാണ് ഒരു ക്രിസ്ത്യനുള്ളതും ഒരു ഹിന്ദുവിനുള്ളതും ഒരു വ്യത്യസ്തമായ മതവിഭാഗത്തിനുള്ളതും മതം പുല്ലൊന്നും വേണ്ടാത്തവനുള്ളതും. അല്ലാതെ നമുക്ക് മാത്രം എന്തും പറയാം, വേറെ ആരും ശബ്ദിക്കാൻ പാടില്ല. മുസ്ലിം വിരുദ്ധത ഇവിടെ ആരും പറയുന്നില്ല. ഇസ്ലാമിലുള്ള വസ്തുതകളാണ് പറയുന്നത്. നിങ്ങൾക്കത് വിരുദ്ധമായിട്ട് തോന്നുന്നത് നിങ്ങൾക്ക് ഈ പ്രമാണങ്ങൾ അറിയാത്തത് കൊണ്ടാ.
ഉൽപാദനപരമായിട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് കാസയും അതിന്റെ ഉള്ളിൽ വരുന്ന ആളുകളുമാണ്. അവർ ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ സമാധാന അന്തരീക്ഷം തകരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ വിഭാഗം
അങ്ങനെയാണെങ്കിൽ ലോകത്തിന്റെ സകലമാന സമാധാനങ്ങളും ഇന്ന് ഈ നിമിഷം വരെ തകർത്തിട്ടുള്ളത് ഞമ്മന്റെ ആളുകളല്ലേ? അല്ലേ? എത്ര സമാധാന സംഘടനകളുണ്ട്? ഹമാസ് സമാധാന സംഘടനയല്ലേ? ഐസിസ് സമാധാന സംഘടനയല്ലേ? ലഷ്കർ ഇ തൊയ്ബ, അൽ ഖ്വയ്ദ, ഹിസ്ബുള്ള, ഹൂതികള് എത്ര വേണം? എത്ര വേണം? 6 നാട്ടിൽ 100 പേരുകളിൽ. നമ്മൾ ഞമ്മന്റെ സമാധാന രാജ്യമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലല്ലേ? അപ്പൊ ഇതൊക്കെ സമാധാനത്തിന് വേണ്ടിയുള്ളതാ.
എന്ന് പറയുന്നത് കുറെ അച്ചായന്മാരാണ്. അവർ ഇന്ത്യയുടെ പാസ്പോർട്ടും ഇന്ത്യയുടെ പൗരത്വവും ഒക്കെ ഉപേക്ഷിച്ച് യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഒക്കെ കുടിയേറി അവിടുത്തെ പൗരത്വം സ്വീകരിച്ച കുറെ അച്ചായന്മാർ. എല്ലാവരുമാണ് എന്നല്ല പറയുന്നത്, ചെറിയൊരു വിഭാഗം. അവർ ചെയ്യുന്നത് അവരുടെ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെയുള്ള അവരുടെ പണി സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന പരിപാടിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ കാക്കമാരുണ്ടല്ലോ ഒരുപാട് പേര് ഗൾഫ് രാജ്യങ്ങളിൽ. അവര് ജോലി കഴിഞ്ഞു വന്നാലുടനെ പരസ്പരം കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന പരിപാടികൾ ചെയ്യുന്നുണ്ട്. ഒരു തെളിവ് ഞാൻ കാണിച്ചു തരട്ടെ. ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ച സമയത്ത് ഒരു കാക്ക പറയുന്ന പ്രകോപനപരമായ വസ്തുതകള് നമ്മളൊന്നറിയണം. അപ്പൊ നമുക്ക് മനസ്സിലാകും ആരാണ് ഈ രൂപത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി കഴിഞ്ഞു വന്നാലുടനെ അവര് വെറുതെ ഫോൺ എടുക്കുക, ഇന്നെന്താണ് സോഷ്യൽ മീഡിയയിലുള്ളത്, ശരി നമുക്കൊരു വീഡിയോ ഒക്കെ ചെയ്ത് കളയാം. ഇതാ കണ്ടോ.
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്ര. ഇത്രയൊക്കെ തലച്ചോറില്ലാത്ത ആൾക്കാരാണ് കേന്ദ്രത്തിലിരിക്കണത്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ ആ ഒരു വേർഡ് നിങ്ങൾക്ക് നിരോധിക്കാൻ പറ്റുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ചങ്ക് ചെക്കന്മാരുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്, അവരങ്ങ് നിരോധിക്കാൻ പറ്റുമോ? അത് ഈമാന്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു പവറാണ്. വല്ല കാര്യമുണ്ടാ? നിങ്ങളിപ്പോ അത് നിരോധിച്ചു, നിങ്ങൾ പണ്ട് NDA നിരോധിച്ചു, എന്നിട്ടിപ്പോ എന്തുണ്ടായി? സംഖ്യകളെ കൂടി കിടന്നിട്ട് ആറുമാതിക്കാണ്. ഓ ഇതാ കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ്, ഇനി ഇവരെ ഒന്നും തൊടാൻ പറ്റില്ല, ഇനി ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെന്റെ പൊന്നു മക്കളെ, ആ പേര് മാത്രമേ നിരോധിച്ചിട്ടുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന ടീമുകളുണ്ടല്ലോ, അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അതും കൂടി ആലോചിച്ചാണ്ടി. എന്തായാലും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ബിദിനില്ല, അല്ലാ മാക്ക്, അല്ലാ മാക്ക്. നമുക്ക് കാണാൻ വച്ചാന്മാരെ പരിപാടി എന്താണുള്ളത്. നിങ്ങള് മറ്റേ നിയമം ഇതൊക്കെ നിങ്ങളെ കയ്യിൽ തന്നെയല്ലേ, എല്ലാം നിങ്ങളെ കയ്യിലാണല്ലോ. അപ്പൊ നിങ്ങൾ പല ഊടായ്പും കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് അറിയാം. ഇതൊക്കെ ഞങ്ങൾക്ക് കുറേ മുന്നേ, ഇപ്പോഴൊന്നുമല്ല, ഒരുപാട് മുന്നേ ഞങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെ, ഒരു പ്ലേറ്റിൽ നിന്ന് ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിക്കുന്ന പോലെ എൻ്റെ ദീനിനെ ആക്രമിക്കപ്പെടുന്ന എൻ്റെ റസൂൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ പണ്ടേ കേട്ടതാ. ഒരു രക്ഷയില്ല മോളെ. ദജ്ജാലിനെ കാത്തിക്കണം ഞങ്ങളെ നിങ്ങൾ ബേജാറാക്കണ മുന്നേ ദജ്ജാലിന്റെ പരിപാടി എന്താ അറിയാ എനിക്ക്? ഒരു കാലി ചവിട്ടിയിട്ട് വലിച്ചങ്ങോട്ട് ചീന്തല. അതായത് ദീൻ ഇസ്ലാമില് പ്രവർത്തിക്കുന്ന വ്യക്തിനെ ഒരു കാലങ്ങ് ചവിട്ടിയിട്ട്, പച്ച മനുഷ്യനെ കാലങ്ങ് ചവിട്ടി വലിച്ചങ്ങ് ചീന്തലാണ് പരിപാടി. അപ്പൊ ഞങ്ങൾക്ക് ആ പേടിയില്ല. എന്തായാലും ഞാൻ മുസ്ലിം ലീഗ് പ്രവർത്തകനാണ്. എന്തായാലും പിന്നെ ഞാൻ ഈ വക കാര്യത്തിലൊക്കെ ഞാൻ SDPIക്ക് സപ്പോർട്ടാണ്. ഈ മറ്റേ സംഘള, ഈ മറ്റേ പൂട്ടിലെ പരിപാടിക്ക് സോറിട്ട തമ്മാടത്തനം പറഞ്ഞാൽ ഒന്നും വിചാരിക്കണ്ട. കാരണം യുവന്മാർക്ക് ഇങ്ങനത്തെ റീപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞാണ്. ഇപ്പൊ നമ്മളൊന്നും മൂലത്തിൽ നിങ്ങൾ ഈർക്കിലിട്ട് ഇളക്കാനൊന്നും നിങ്ങൾ ആരും വരാൻ നിൽക്കണ്ട. വന്നു കഴിഞ്ഞാൽ പൊന്നങ്ങട്ടെ ഈ പറഞ്ഞ ദജ്ജാലിന്റെ പരിപാടി നമ്മൾ അങ്ങോട്ട് ചെയ്യും.
ഇത് ജോലി കഴിഞ്ഞു വരുമ്പോൾ കിട്ടുന്ന ചെറിയൊരു സമയത്തിനുള്ളിൽ ചെയ്യുന്നതല്ലേ? അല്ല അല്ലേ? ഇതൊക്കെ പിന്നെ നമുക്ക് അനുവദനീയമാണ്. ഞമ്മന്റെ ആളുകൾ ചെയ്യുന്നതെല്ലാം നമുക്ക് 100% സപ്പോർട്ടാണ്. പക്ഷേ വേറൊരാൾ ചെയ്യരുത്. ഇതല്ലേ നമ്മുടെ ലക്ഷ്യം. ശരിയെന്നാ നടക്കട്ടെ. നന്ദി.